ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ചിൽക്കന വിഗ്രഹ ഗോവിന്ദ കൽക്കിവപുർധര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഈ ഇക്ഷാകു വംശം വലിയ പ്രബലന്മാരുള്ള വലിയൊരു വംശമായിട്ട് വളർന്നത് എങ്ങനെയാണ്? ഇക്ഷാകു വംശത്തിലെ കുവലാശ്വൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവിന് ദന്തുമാരൻ എന്ന് പേരിടാൻ എന്താ കാരണം എന്ന് മാർക്കണ്ഡേയ മഹർഷിയോട് യുധിഷ്ഠിരൻ ചോദിച്ചു. അപ്പം മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, കഥ ഇത്തിരി വലുതാ, ഇത്തിരി മുന്നി എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്ന്. പ്രളയകാലത്ത് ആദിശേഷൻ്റെ നാഭീന്ന് ഒരു താമര ഉയർന്നു വന്നു. അതിലാണ് ജഗത്തിൻ്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ പ്രകാശിക്കാൻ തുടങ്ങിയത്. വളരെ കാലം കമലാസനൻ ആ താമരയിലിരുന്ന് തപോനിഷ്ഠ അനുഷ്ഠിക്കുകയുണ്ടായി. ആ കാലത്ത് മധുവെന്നും കൈടവെന്നും പറഞ്ഞ് രണ്ട് കസുരന്മാരുണ്ടായി. ഭഗവാന്റെ കർമ്മത്തിൽ നിന്നാണ് ആ അസുരന്മാർ പുറപ്പെട്ടത്. വലിയ പരാക്രമശാലികളായിട്ട് വളർന്നു. അവരിങ്ങനെ നീന്തി നടക്കുക, ഒരു പണിയില്ല. അപ്പോഴാണ് ഒരു താമരത്തണ്ട് ഇങ്ങനെ പൊന്തി പോണു. ഇതെന്താന്ന് വെച്ചിട്ട് അത് പിടിച്ചങ്ങോട്ട് കുലുക്കി. ഈ കുലുക്കല്ല് ബ്രഹ്മാവ് ആകെ ഇളകി. തൻ്റെ തപോനിഷ്ഠയും പോയി ആകെ പരിഭ്രമായി ബ്രഹ്മാവിന്. ഭഗവാൻ ഉടനെ മനസ്സിലായി മധുകൈടഭന്മാരെ അവരുടെ ശക്തി പ്രയോഗിച്ച് നോക്കുകയാണ് ഈ താമരത്തണ്ടിലെന്ന്. അവരെ ആർക്കും കൊല്ലാൻ കഴിയില്ല എന്നുള്ള അഹങ്കാരം തന്നെയാണ് അവർക്ക്. ഈ അവർ വാങ്ങിച്ചിട്ടുള്ള വരം എന്താന്ന് വെച്ചാലേ, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രമേ ഞങ്ങളെ കൊല്ലാൻ പാടുള്ളൂ എന്നാ. ഭഗവാനിതറിയാലോ. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ഒരു സൂത്രം അങ്ങോട്ട് പ്രയോഗിച്ചു. ഭഗവാൻ ഉണർന്ന് അവരുടെ മുമ്പിൽ വന്ന് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ശക്തിയിൽ വലിയ സന്തുഷ്ടനായിരിക്കണു, ഞാൻ നിങ്ങൾക്കൊരു വരം തരാൻ പോവുകയാണ്. ഇത്രയും ശക്തിമാരായ മധുകൈടഭന്മാർ പറഞ്ഞു, തൻ്റെ വരമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് തരാമെന്ന്. ദുർബലന്മാരിൽ നിന്നും വരം വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാ? ശക്തരായ ഞങ്ങൾ വേണമെങ്കിൽ ദുർബലനായ തനിക്ക് വരം തരാമെന്ന് ഭഗവാനോട് മധുകൈടഭന്മാരെ അങ്ങോട്ട് പറഞ്ഞു. ഇതെന്നെ തക്കം, ഇതന്നെയായിരുന്നു ആവശ്യം. അപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ വധിക്കാൻ എനിക്ക് വരം തരണം. ഇവർ വലിയ സത്യനിഷ്ഠയുള്ളവരാ, നമ്മൾ പറയുകയും ചെയ്തു വരം കൊടുക്കാമെന്ന്. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു, ശരി, ഞങ്ങൾ വരം തരാം, പക്ഷേ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു. ഞങ്ങളെ കൊല്ലുന്നത് നിരാവരണമായ ആകാശത്ത് വെച്ചായിരിക്കണം. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് ആർക്കും ആരെയും കൊല്ലാൻ പറ്റില്ല എന്നവർക്കറിയാം. രണ്ട്, കൊല്ലുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ശ്രേഷ്ഠനായൊരു പുത്രനെ തരണം. ഞങ്ങളുടെ രണ്ടുപേരുടെയും ശക്തി ഒരുമിച്ച് ചേർന്ന ഒരു പുത്രനായിരിക്കണം അത്. ഭഗവാൻ ശരിയെന്ന് പറഞ്ഞു. ഭഗവാൻ അങ്ങോട്ട് ഉയർന്നു, വെള്ളത്തിൻ്റെ മുകളിലേക്ക് കാലങ്ങോട്ട് പൊക്കി ആ തൊടയമ്മ ഇവന്മാരെ പിടിച്ചു വെച്ച് കൊന്നു. കൊല്ലണേന് മുമ്പ് അവർക്ക് അവരാവശ്യപ്പെട്ട പ്രകാരം ഒരു പുത്രനെ കൊടുത്തു. ധുന്തു എന്നാണ് അവൻ്റെ പേര്. ഈ ധുന്തു വലിയ പ്രഭാവശാലിയായിട്ട് അങ്ങനെ വളരാൻ തുടങ്ങി. അവനൊന്നിനെയും പേടിയില്ല. അവനും ഇതേമാതിരി ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്നൊരു വരം വാങ്ങിച്ചിരിക്കണേ. ദേവന്മാര്, യക്ഷന്മാര്, രാക്ഷസന്മാര്, ഗന്ധർവന്മാര് ആരും എന്നെ കൊല്ലാൻ പാടില്ല എന്ന്. ആകെ എന്നെ കൊല്ലാൻ പറ്റണത് മനുഷ്യൻ മാത്രമായിരിക്കണം. മനുഷ്യന്മാർക്ക് ഇവൻ്റെ പേര് കേട്ടാലേ പേടിയാ. പിന്നെന്താ അവനെ കൊല്ലാൻ വരുന്നു. ഇതിൽ മതിച്ച് നടക്കുകയാണ് അവൻ. അക്കാലത്ത് ഉത്തങ്കൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി തപസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ സമീപത്താണ് ഇവൻ്റെ താമസം. അവനാണെങ്കിലോ ആ ചുറ്റളവിലുള്ള ജനങ്ങൾക്കും മഹർഷിക്കും ആർക്കും ഒരു സമാധാനം ഒരിക്കലും കൊടുക്കില്ല. ഇത് സഹികെട്ട് മഹർഷി തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷനായി. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഈ ദുന്ദുവിൻ്റെ അക്രമങ്ങൾ സഹിക്കാൻ വയ്യ, എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒരു വഴിയില്ല, അവനെ മനുഷ്യന് മാത്രമേ കൊല്ലാൻ പറ്റുള്ളൂ. അതിനിനിയൊരു മനുഷ്യൻ ജനിച്ചിട്ട് വേണം. എന്തായാലും അതിനുള്ള വഴി ഉണ്ടാക്കാം, അതുവരെ നിങ്ങളിതൊക്കെ സഹിക്കുക തന്നെ ചെയ്യണം എന്നും പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷനായി. ഇക്ഷ്വാകു വംശക്കാരുടെ രാജധാനിയായ അയോധ്യയിൽ ആ കാലത്ത് രാജ്യം ഭരിച്ചിരുന്നത് ബൃഹദശ്വൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിനൊരു പുത്രനെ ഉണ്ടായിരുന്നുള്ളൂ, കുവലാശ്വൻ.
വാർദ്ധക്യമായപ്പോൾ ബൃഹദാശ്വൻ രാജ്യഭാരമൊക്കെ മോനെ ഏൽപ്പിച്ചിട്ട് കാട്ടിൽ തപസ്സിന് പോയി. ബൃഹദാശ്വൻ കാട്ടിൽ വന്നിരിക്കണു, തപസ് ചെയ്യണൂന്ന് നമ്മുടെ ഉത്തംഗ മഹർഷിക്ക് അറിവ് കിട്ടി. അദ്ദേഹം ബൃഹദാശ്വനെ കണ്ട് എങ്ങനെങ്കിലും ഈ ദുന്ദുവിൻ്റെ അക്രമം ഒന്ന് തീർത്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ബൃഹദാശ്വൻ പറഞ്ഞു, ഞാൻ രാജ്യഭാരമൊക്കെ വിട്ടേക്കണു, ഞാൻ എല്ലാ രാജ്യഭാരവും ഇപ്പോൾ കുവലാശ്വനെയാണ് ഏൽപ്പിച്ചേക്കണത്. അങ്ങ് അവനെ കണ്ട് ആവശ്യം ഉണർത്തിച്ചാൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. കുവലാശ്വൻ വളരെ നന്ന ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചു. അതിൽ അദ്ദേഹത്തിന് ഇരുപത്തിയൊന്നായിരം പുത്രന്മാരുണ്ടായി. സുത്തർഹമായിട്ട് അങ്ങനെ രാജ്യം ഭരിച്ച് എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. പ്രജകളൊക്കെ സന്തോഷത്തിലിങ്ങനെ ഇരിക്കണ സമയത്താണ് നമ്മുടെ ഉത്തംഗ മഹർഷി അദ്ദേഹത്തിൻ്റെ മുമ്പിലെത്തണത്. അദ്ദേഹം പറഞ്ഞു, ദുന്ദു എന്ന് പറഞ്ഞിട്ട് അതിഭയങ്കരനായ ഒരു അസുരൻ ആർക്കും സൗഖ്യം തരുന്നില്ല. അങ്ങയുടെ അച്ഛൻ കാട്ടിൽ വന്നിരിക്കണു എന്ന് കേട്ട് ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ട് വിവരം ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ വന്ന് പറയാൻ വഴിയുണ്ടാക്കി തരുന്നു. അങ്ങ് ഈ ദുന്ദുവിൻ്റെ ഉപദ്രവം എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തരണം എന്ന് പറഞ്ഞു. ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുവലാശ്വൻ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അതിൻ്റെ അടുത്താണല്ലോ ദുന്ദുവിൻ്റെ താമസം. ഇവൻ എവിടെയാന്ന് തേടി തേടി എവിടെയും കാണാനുമില്ല. അപ്പോഴാണ് മനസ്സിലാവണത് ഇവൻ പൂഴി തുറന്ന് അതിൻ്റെ ഉള്ളിൽ വളരെ ആഴത്തിലാണത്രേ താമസം. ഇരുപത്തിയൊന്നായിരം മക്കളെയും കൊണ്ടാ പോയത്. എല്ലാവരും കൂടി ചേർന്ന് അവിടുത്തെ മണ്ണ് ഇളക്കി മാറ്റാൻ തുടങ്ങി. മണ്ണൊക്കെ ഇളക്കി മാറ്റിയപ്പോണ്ട് ഇവൻ അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഉറങ്ങുന്ന ആളെ ചതിപ്രയോഗത്തിൽ കൊല്ലാൻ പാടില്ല. പിന്നെ ഇവനെ ഉണർത്താനായി ശ്രമം. ഉണർത്തി യുദ്ധത്തിന് വിളിച്ചു. കുവലാശ്വനും ദുന്ദുവും കൂടിയിട്ട് യുദ്ധം തുടങ്ങി. പല പല ആയുധങ്ങളും കുവലാശ്വൻ വിടും, അവനതൊക്കെ വിഴുങ്ങും. പോരാണ്ടോ ഈ രാജകുമാരന്മാരെ തല്ലിക്കൊല്ലുകയും ചെയ്യും. അവസാനം ഗതി മുട്ടിയിട്ട് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു. അതിൽ ദുന്ദുവിൻ്റെ കഴുത്തറ്റ് വീണു. കൂടെ കൊണ്ടുപോയ തൻ്റെ ഇരുപത്തോരായിരം മക്കളിൽ മൂന്ന് പേരെ ബാക്കിയുണ്ടായുള്ളൂ. ഈ ദുന്ദുവിൻ്റെ ഉപദ്രവം ഒക്കെ ഒഴിഞ്ഞു കിട്ടിയപ്പോൾ എല്ലാവരും സന്തോഷിച്ച് രാജാവിനെ അനുമോദിക്കാൻ തുടങ്ങി. ദേവതകൾ പുഷ്പവൃഷ്ടി വരെ നടത്തിത്രേ. അങ്ങനെ കുവലാശ്വനെ എല്ലാവരും ദുന്ദുമാരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ ബാക്കി അവശേഷിച്ച മൂന്ന് രാജകുമാരന്മാരാണ് പിന്നീട് ഇക്ഷ്വാകു വംശം വളർത്തിക്കൊണ്ടുവന്നത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ കരുണാ കടാക്ഷങ്ങളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.